ഒരു സാധാരണ ഇടവകയിലെ വികാരിയച്ഛന് സ്ഥലത്തെ മെത്രാന്റെ ഫോൺ കോൾ വരികയാണ്. മെത്രാനച്ഛൻ ചോദിക്കുകയാണ്, ഇനി വല്ലതും ഉണ്ടോ അച്ചോ അവിടെ പണയം വെക്കാനായിട്ട്? സാധാരണക്കാരനായ വികാരിയച്ഛൻ പറയും, ഇല്ല പിതാവേ, ഒന്നും തന്നെയില്ല. മെത്രാൻ പറയുകയാണെങ്കിൽ ഒരു കാര്യം ചെയ്യ്, ഇവിടെ കത്തീഡ്രൽ പള്ളിയിലെ വികാരിയച്ഛനായിട്ട് ചാർജ് എടുക്ക്, അപ്പോൾ ഒരു 4 മെഴുകുതിരിക്കാലെങ്കിലും ഉണ്ടാകും പണയം വെക്കാനായിട്ട്. ആ സാധാരണക്കാരനായ വൈദികന്റെ തൊട്ടടുത്ത സ്ഥലം മാറ്റം കത്തീഡ്രൽ പള്ളിയിലെ വികാരിയച്ഛനായിട്ടായിരുന്നു. അവിടെ നിന്ന് അദ്ദേഹം ഒരു മോൺസിഞ്ഞോറായി മാറുന്നു. പിന്നീട് മാന്തുവായി രൂപതയുടെ മെത്രാനായി മാറുന്നു. അവിടെ നിന്ന് വെനീസിലെ പാത്രിയാർക്കീസും പിന്നീട് സഭയുടെ മാർപ്പാപ്പയുമായി മാറിയ ആ സാധാരണക്കാരനായ വൈദികൻ. അത് വിശുദ്ധ പത്താം പിയൂസ് മാർപ്പാപ്പയെ കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് കാണാനായിട്ട് പോകുന്നത് വിശുദ്ധ പത്താം പിയൂസ് അഥവാ ജോസഫ് സാർത്തോ എന്ന് പറയുന്ന വിശുദ്ധനായ വൈദികന്റെ ചരിത്രമാണ്. ഇറ്റലിയുടെ വടക്കൻ പ്രദേശത്തുള്ള ഒരു ചെറിയ ഗ്രാമമായിരുന്നു റീസ്. അവിടെയുള്ള പോസ്റ്റ്മാനായിരുന്നു ജിയോവാനി ബാറ്റിസ്റ്റ സാർത്തോ എന്ന് പറയുന്ന പോസ്റ്റ്മാൻ. അദ്ദേഹത്തിന്റെ ഭാര്യ മാർഗരീത്ത. അവർക്ക് ആദ്യമേ തന്നെ 2 കുട്ടികളുണ്ടാവുകയാണ്. ഈ 2 കുട്ടികളും നന്നേ ചെറിയ പ്രായത്തിൽ തന്നെ പെട്ടെന്ന് മരിച്ചു പോകുന്നു. മൂന്നാമത് ഒരു ആൺകുട്ടി അവർക്ക് ജനിക്കുന്നു. ആൺകുട്ടിക്ക് അവർ വളരെ ഓമനിച്ച് ജോസഫ് എന്ന് പറയുന്നൊരു പേര് കൊടുക്കുന്നു. ജോസഫിനെ അവർ വീട്ടിലെ ബെപ്പോ എന്ന് ഒരു കളിപ്പേര് അല്ലെങ്കിൽ വിളിപ്പേരായിട്ട് ബെപ്പോ എന്നുള്ളൊരു പേരും കൂടി അവർ നിർദ്ദേശിക്കുകയാണ്. ജോസഫിന് ശേഷം ആ കുടുംബത്തിലേക്ക് 7 മക്കൾ കൂടി കടന്നു വരികയാണ്. പിന്നെ മൊത്തത്തില് 10 മക്കളുണ്ടായിരുന്ന ഈ ദമ്പതിമാര് ആദ്യത്തെ 2 മക്കളും ദൈവം തിരികെ എടുത്തപ്പോൾ ബാക്കിയുണ്ടായിരുന്ന 8 മക്കളെയും വിശുദ്ധിയിലും വിജ്ഞാനത്തിലും വളർത്താനായിട്ട് ദരിദ്ര കുടുംബമായിരുന്നിട്ട് പോലും ഈ മാതാപിതാക്കളെ ശ്രദ്ധിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. മാതാപിതാക്കളെ ഈ കുഞ്ഞുങ്ങളെ വളർത്തിക്കൊണ്ടുവരുന്നതിൽ ഒരു പരിധി വരെ സഹായിച്ചിരുന്നത് മൂത്ത ചേട്ടനായിരുന്ന അല്ലെങ്കിൽ ഇവരുടെ മൂത്ത മകനായിരുന്ന ജോസഫ് സാർത്തോ എന്ന് പറയുന്ന നമ്മുടെ കഥാനായകനായിരുന്നു. ഒരു പിടി നല്ല ശീലങ്ങൾ സാർത്തോ കുടുംബത്തിലുണ്ടായിരുന്നു. രാവിലെ എണീക്കുമ്പോഴും രാത്രി ഉറങ്ങുമ്പോഴും ദൈവത്തിന് നന്ദി പറഞ്ഞ് സ്തുതിച്ച് പ്രാർത്ഥിക്കുക എന്നുള്ളതായിരുന്നു ഒന്നാമത്തെ ശീലം. എല്ലാ ദിവസവും ബൈബിളിലെ ഒരധ്യായമെങ്കിലും വായിച്ച് എല്ലാവരും ധ്യാനിക്കുക എന്നുള്ളതായിരുന്നു മറ്റൊരു ശീലം. ആഹാരത്തിന് മുമ്പും ആഹാരത്തിന് ശേഷവും പ്രാർത്ഥിക്കുന്ന നല്ലൊരു ശീലവും ആ കുടുംബത്തിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വിശുദ്ധരായിട്ട് ഈ മക്കള് വളർന്നു വരുന്നതിൽ മാതാപിതാക്കൾ വഹിച്ച പങ്ക് വളരെ വലുതായിരുന്നു എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. 11-ാമത്തെ വയസ്സിലാണ് ജോസഫ് സാർത്തോ ആദ്യമായിട്ട് വിശുദ്ധ കുർബാന സ്വീകരിച്ചത്. ദിവ്യകാരുണ്യത്തിന്റെ പാപ്പ എന്നറിയപ്പെടുന്ന ഈ ജോസഫ് സാർത്തോയുടെ ജീവിതത്തിലെ ദിവ്യകാരുണ്യനാഥനുമായിട്ടുള്ള ഒരു അടുപ്പം അതിൽ ആദ്യ കുർബാന സ്വീകരണത്തിന്റെ ദിവസം വളരെ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. വളരെ നന്നായിട്ട് ഒരുങ്ങി പഠിച്ച് വിശുദ്ധിയോടുകൂടി അവൻ ആദ്യ കുർബാന സ്വീകരണം നടത്തി. 2 ദിവസം കഴിഞ്ഞപ്പോൾ ആദ്യ കുർബാന സ്വീകരണം കഴിഞ്ഞ മൂന്നാം ദിവസം അദ്ദേഹം തൻ്റെ വികാരിച്ചനെ കാണാനായിട്ട് വരികയാണ്. വികാരിച്ചൻ്റെ അടുത്ത് വന്നിട്ട് പറയും, വികാരിച്ച, എനിക്കൊരു ആഗ്രഹമുണ്ട്, എനിക്കൊരു വൈദികനാകണം. വികാരിച്ചന് വലിയ ഞെട്ടലൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഇവൻ്റെ മട്ടും ഭാവവും കണ്ടിട്ട് ഇവൻ വൈദികനാകുമെന്ന് വികാരിച്ചൻ നേരത്തെ മനസ്സിൽ ഉറപ്പിച്ചിരുന്നു.
വികാരിച്ചൻ പറയുന്ന ഒരു കാര്യം ചെയ്യ്, എല്ലാ ദിവസവും കുർബാനയ്ക്ക് വന്നോ, കുർബാനയ്ക്ക് ശേഷം ഞാൻ നിന്നെ ലത്തീൻ ഭാഷ പഠിപ്പിക്കാം. കാരണം അന്ന് ലത്തീൻ ഭാഷ പഠിക്കണം സെമിനാരിൽ ചേരണം എന്നുണ്ടെങ്കിൽ. വികാരിച്ചൻ പറയും, നീ കുർബാനയ്ക്ക് സഹായിച്ചാൽ മതി, കുർബാനയ്ക്ക് ശേഷം ഞാൻ എന്നും നിന്നെ ലത്തീൻ ഭാഷ പഠിപ്പിച്ചോളാം. അവന് ഭയങ്കര സന്തോഷമായി. എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയ്ക്ക് അവൻ ഉത്സാഹത്തോടെ വരും. അതിലേറെ ഉത്സാഹത്തോടു കൂടിയിട്ട് ലത്തീൻ ഭാഷയുടെ ക്ലാസ്സിലും അവൻ പങ്കുചേരും. കുടുംബത്തിലെ നല്ല ശീലങ്ങളോടൊപ്പം വൈദികനാകാനായിട്ടുള്ളൊരു ആഗ്രഹം ഉള്ളിലുള്ളത് കൊണ്ട് തന്നെ ജോസഫ് അന്ന് മുതൽ പുതിയൊരു നിശ്ചയം കൂടി എടുത്തു. അതായത് എല്ലാ ദിവസവും ദിവ്യകാരുണ്യ സന്നിധിയിൽ ഒരു അല്പസമയം ചെലവഴിക്കും. കാരണം ദിവ്യകാരുണ്യനാഥനുമായിട്ടുള്ള ഏറ്റവും അടുത്ത നിമിഷങ്ങൾക്കായിട്ടാണ് ഞാൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഭാവിയിലൊരു വിശുദ്ധനായി വൈദികനാകണമെന്നെനിക്ക് വളരെ ആഗ്രഹമുണ്ട്. അത് കാരണം തന്നെ ചെറിയ പ്രായം മുതലേ ദിവ്യകാരുണ്യനാഥനുമായിട്ടുള്ള അടുപ്പം കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ജോസഫ് സാർത്തോ കുടുംബത്തിലെ നല്ല ശീലങ്ങളോടൊപ്പം തന്നെ എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയുടെ മുമ്പിലിരുന്ന് ഒരു അല്പസമയം പ്രാർത്ഥിക്കുക എന്നുള്ള ഒരു പുതിയ ശീലം കൂടി വളർത്തിയെടുക്കുകയാണ്. അങ്ങനെ വളരെ ഭംഗിയായിട്ട് പൗരോഹിത്യ പരിശീലനത്തിന്റെ ആദ്യത്തെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഒരു ദിവസം ജോസഫിന്റെ പിതാവ് അദ്ദേഹത്തോട് പറയും, ജോസഫ് ഒരു കാര്യം ചെയ്യണം, നീ കുടുംബത്തിലെ മൂത്ത കുട്ടിയാണ് അല്ലെ, മൂത്ത കുട്ടിയാണ്, ഈ കുടുംബം അതീവ ദാരിദ്ര്യത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് നിനക്കറിയാം. നീ ഒരു കാര്യം ചെയ്യ്, കുറച്ച് നാൾ പഠിപ്പൊക്കെ നിർത്തിയിട്ട് എന്തെങ്കിലും ജോലി എടുത്ത്, അല്ലെങ്കിൽ എന്നെ സഹായിച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും ജോലി എടുത്തോ ഈ കുടുംബത്തിനെ ഒന്ന് സഹായിക്ക്. നമ്മുടെ ദാരിദ്ര്യമൊക്കെ കുറച്ച് കുറഞ്ഞതിന് ശേഷം നിനക്ക് വേറെ എന്തെങ്കിലും കാര്യങ്ങളിലേക്ക് കടക്കാം, അല്ലെങ്കിൽ വൈദിക പരിശീലനം നിനക്ക് വേണമെങ്കിൽ തുടരാം എന്നൊക്കെ പറയുമ്പോഴും അന്ന് ഇദ്ദേഹത്തിന്റെ അമ്മ അപ്പനെ എതിർക്കുകയാണ്. അപ്പനോട് പറയുകയാണ്, അത് വേണ്ട, ബെപ്പോ പഠിക്കട്ടെ, അതായത് ജോസഫ് സാർത്തോ അവൻ നന്നായി പഠിക്കട്ടെ, അവൻ വളർന്ന് നല്ലൊരു വൈദികനാകട്ടെ, അവൻ നമുക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കട്ടെ, അതാണ് ആവശ്യം, അവൻ പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പിതാവിന്റെ നിർദ്ദേശത്തെ അമ്മ പതുക്കെ തള്ളിക്കളയുകയാണ്. യഥാർത്ഥത്തില് ഇദ്ദേഹത്തിന്റെ ആഗ്രഹം, അതായത് ജോസഫിന്റെ അപ്പന്റെ ആഗ്രഹവും ജോസഫ് പഠിച്ച് നല്ല വിശുദ്ധനായ വൈദികനാകണം എന്നുള്ളത് തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ അമ്മയുടെ നിർദ്ദേശത്തെ അദ്ദേഹം പൂർണ്ണമായും ഉൾക്കൊള്ളുകയാണ്. പ്രൈമറി വിദ്യാഭ്യാസവും ലത്തീൻ ഭാഷയിലുള്ള പ്രാവീണ്യവും മാത്രം പോരാ സെമിനാരിൽ ചേരാനായിട്ട്. മറിച്ച് പ്രൈമറി വിദ്യാഭ്യാസം മാത്രം പോരാ, ഹൈസ്കൂൾ വിദ്യാഭ്യാസം കൂടി വേണം. ഹൈസ്കൂൾ വിദ്യാഭ്യാസം ലഭിക്കണമെങ്കിൽ 8 മൈൽ അകലെയാണ് ആകെയുള്ള ഒരു സ്കൂള്. അപ്പൊ ഇദ്ദേഹം എന്ത് ചെയ്യുന്നു, എല്ലാ ദിവസവും ഈ 8 മൈൽ ദൂരം സഞ്ചരിച്ചിട്ടാണ് സ്കൂളിലേക്ക് എത്തുന്നത്. പിന്നീട് ഇദ്ദേഹം മെത്രാനായി കഴിഞ്ഞതിന് ശേഷം അവിടെയുള്ള നാട്ടിൻപുറത്തുള്ള ഒരു കൃഷിക്കാരൻ ഇദ്ദേഹത്തെ കുറിച്ച് സാക്ഷ്യപ്പെടുത്തുന്നത് എങ്ങനെയാണ്, ആ ചെറിയ പയ്യൻ ജോസഫ് എല്ലാ ദിവസവും ഈ 8 മൈൽ ദൂരം ഇവൻ നല്ല സ്പീഡിൽ ഓടും. ഓടുന്ന സമയത്ത് ഷൂസ് രണ്ടും ഇങ്ങനെ ലേസ് പരസ്പരം കെട്ടിയിട്ട് കഴുത്തിലിട്ടിട്ടാണ് ഇവൻ ഓടുന്നത്. കാരണം ആ ഷൂസ് തേഞ്ഞു പോകാതിരിക്കാനാണെന്ന് കാണുന്ന എല്ലാവർക്കും അറിയാം.
ഭയങ്കര സ്പീഡിൽ ഓടും. അതിൻ്റെ ഇടയിലാണ് ഇദ്ദേഹം ഭക്ഷണം പോലും കഴിക്കുന്നത്, ബ്രേക്ക്ഫാസ്റ്റ് പോലും കഴിക്കുന്നത് ഈ ഓട്ടത്തിനിടയിലാണ്. എന്നിട്ട് ഈ കൃഷിക്കാരൻ പറയുകയാണ്, സാധാരണക്കാരനായ കൃഷിക്കാരൻ പറയുകയാണ്, പക്ഷേ എത്രയൊക്കെ തിരക്കുണ്ടെങ്കിലും ഈ ഗ്രാമത്തിന്റെ അതിർത്തിയിലുള്ള ഒരു മാതാവിന്റെ ചെറിയൊരു കപ്പേളയുണ്ട്. എത്രയൊക്കെ തിരക്കുള്ള ദിവസമാണെങ്കിലും അവൻ ആ കപ്പേളയിൽ കയറിയിട്ട് 2 മിനിറ്റ് പ്രാർത്ഥിക്കാതെ അവൻ സ്കൂളിലേക്ക് കയറാറില്ല. അത്രയും ഭക്തി നിറഞ്ഞ, തീക്ഷ്ണത നിറഞ്ഞ ഒരു പയ്യനെ കുറിച്ചുള്ള ഒരു ഗ്രാമീണ, ഒരു സാധാരണ കർഷകന്റെ ഒരു സാക്ഷ്യപ്പെടുത്തലാണിത്. 4 വർഷത്തെ ഹൈസ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞു. ഇനി അടുത്ത പടി എന്ന് പറഞ്ഞാൽ സെമിനാരിയിൽ ചേരലാണ്. പ്രൈമറി വിദ്യാഭ്യാസം കഴിഞ്ഞു, ലത്തീൻ ഭാഷ പഠനം കഴിഞ്ഞു, ഹൈസ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞു. ഇനി വളരെ എളുപ്പത്തിൽ സെമിനാരി പ്രവേശനം ലഭിക്കും. പക്ഷേ അപ്പോഴും ദാരിദ്ര്യം എന്ന് പറയുന്ന ഒരു വലിയ കടമ്പയുണ്ട് അല്ലെ? ദാരിദ്ര്യം അത് വലിയൊരു പ്രതിസന്ധിയായിട്ട് ജോസഫിന്റെ ജീവിതത്തിൽ വരികയാണ്. സെമിനാരിൽ ചേരണമെന്നുണ്ടെങ്കിൽ സെമിനാരിലെ ഫീസും താമസ ചെലവും മറ്റു കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് വലിയൊരു തുക ആവശ്യമാണ്. ആ തുക കൊടുക്കാനായിട്ട് ജോസഫിനോ ജോസഫിന്റെ കുടുംബത്തിലെ ആർക്കും സാധിക്കുകയുമില്ല. ജോസഫ് നേരെ വികാരിച്ചനായിട്ടുള്ള ഫുസറോണി എന്ന് പറയുന്ന അച്ഛൻ്റെ അടുത്ത് നിന്ന് പറയുകയാണ്. അച്ഛൻ ജോസഫിനെയും കൂട്ടിയിട്ട് പിതാവിൻ്റെ അടുത്തേക്ക്, മെത്രാൻ്റെ അടുത്തേക്ക് പോവുകയാണ്. ജോസഫിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മെത്രാനോട് പറയുകയാണ്, പിതാവേ, ഇത് ജോസഫ്, ഇവന് വൈദികനാകാനായിട്ടുള്ള വലിയ ആഗ്രഹമുണ്ട്, പക്ഷേ വീട്ടിൽ കുറച്ച് ദാരിദ്ര്യമൊക്കെയുണ്ട്, ഇവൻ സമർത്ഥനാണ്, അതുപോലെ തന്നെ ദൈവഭക്തിയുള്ളവനുമാണ്. ബിഷപ്പ് ജോസഫിനോട് പറയും, ജോസഫ് ഒരു കാര്യം ചെയ്യ്, ട്രിവിസോ രൂപതയ്ക്ക് വേണ്ടിയിട്ട്, അതായത് ആ രൂപതയുടെ പേരതാണ്, ട്രിവിസോ രൂപതയ്ക്ക് വേണ്ടിയിട്ട് വൈദികനാകാനായിട്ട് നീ സെമിനാരിൽ ചേര്, അപ്പൊ എന്തെങ്കിലും രീതിയിലുള്ള സ്കോളർഷിപ്പ് നിനക്ക് ഞാൻ ഒപ്പിച്ചു തരാമെന്ന് പറയുകയാണ്. അങ്ങനെ ജോസഫ് വളരെ സന്തോഷത്തോടെ വളരെ ആഗ്രഹത്തോടു കൂടിയിട്ട് സെമിനാരി പരിശീലനം തുടങ്ങുകയാണ്. 1852-ല്, അതായത് സെമിനാരി പരിശീലനം തുടങ്ങി ആദ്യത്തെ വർഷങ്ങളിൽ തന്നെ അദ്ദേഹത്തിന്റെ അപ്പൻ മരിക്കുകയാണ്. 1852-ല് അപ്പൻ മരിക്കും. സ്വാഭാവികമായിട്ടും നമുക്കറിയാവുന്നതുപോലെ തന്നെ ജോസഫ് ആ കുടുംബത്തിലെ മൂത്ത മകനാണ്. ആ മൂത്ത മകനാണ് തൻ്റെ ഉത്തരവാദിത്തങ്ങളൊക്കെ മാറ്റിവെച്ചിട്ട് സെമിനാരിൽ ചേർന്നിരിക്കുന്നത്. പക്ഷേ അപ്പൻ മരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആ കുടുംബം അനാഥമായി തീരുമോ എന്നുള്ളൊരു ഭയം ജോസഫിനെയും വേട്ടയാടുന്നു. ജോസഫ് പതിയെ അമ്മയോട് പറയുകയാണ്, അമ്മേ, ഞാൻ 2 വർഷം ബ്രേക്ക് എടുക്കട്ടെ, സെമിനാരി പരിശീലനത്തിൽ നിന്നും 2 വർഷം ബ്രേക്ക് എടുത്തിട്ട് ഞാൻ അത്യാവശ്യം ജോലിയൊക്കെ ചെയ്ത് നമ്മുടെ കുടുംബം ഒന്ന് സ്റ്റേബിൾ ആക്കിയിട്ട് ഞാൻ തിരികെ സെമിനാരിൽ പോയി പഠിച്ചോളാം. അമ്മ പറഞ്ഞു, അതൊന്നും വേണ്ട, നീ സെമിനാരി പരിശീലനത്തിൽ നീ ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ മതി, എൻ്റെ മോൻ നല്ലൊരു അച്ഛനായി കാണണമെന്നാണ് അമ്മയുടെയും അതുപോലെ തന്നെ നിൻ്റെ അപ്പൻ്റെയും ആഗ്രഹം അത് തന്നെയാണ്. നീ പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ മതി, കുടുംബത്തെക്കുറിച്ച് നീ ആദി കൊള്ളുകയേ വേണ്ട എന്ന് ഈ അമ്മ പറയുകയാണ്. അങ്ങനെ കൂടുതൽ തീക്ഷ്ണതയോടെ ജോസഫ് സെമിനാരിലേക്ക് എത്തുന്നു. 6 വർഷം സെമിനാരിലെ കഠിനാധ്വാനം ചെയ്ത് പഠനകാര്യങ്ങളിലും മറ്റു കാര്യങ്ങളിലുമെല്ലാം കഠിനാധ്വാനം ചെയ്ത് ഫിലോസഫിയിലും തിയോളജിയിലും ഡിസ്റ്റിങ്ഷനോടുകൂടി പാസ്സായിട്ട് 1858 സെപ്റ്റംബർ 18-ാം തീയതി ഒരു പുരോഹിതനായിട്ട് ജോസഫ് സാർത്തോ ഉയർത്തപ്പെടുകയാണ്. ഒരു വൈദികനായതിനു ശേഷം ആദ്യത്തെ നിയമനം കിട്ടിയത് ടോംബോളോ എന്ന് പറയുന്ന ഒരു പള്ളിയിലെ കൊച്ചച്ഛനായിട്ടായിരുന്നു.
അവിടുത്തെ വികാരിച്ചന് കുറച്ച് പ്രായത്തിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുള്ള കാരണം അച്ഛൻ ലീവ് ചോദിച്ചിരുന്നൊരു സമയമായിരുന്നു. അപ്പൊ പിതാവ് ബിഷപ്പ് ചെയ്തൊരു എളുപ്പവഴിയാണ് ജോസഫ് സാർത്തോ അച്ഛനെ ആ ഇടവകയിലേക്ക് അസിസ്റ്റന്റ് വികാരിയായിട്ട് വിടുക എന്നുള്ളത്. അദ്ദേഹം വളരെ സന്തോഷത്തോടെ ആ ഇടവകയിലേക്ക് കടന്നു ചെല്ലുന്നു. ഒരു ദാരിദ്ര്യം പിടിച്ച ഒരു സ്ഥലമായിരുന്നു അത്. അപ്പൊ ഇദ്ദേഹത്തിന് വളരെ സന്തോഷമായി. അമ്മയുടെ അടുത്ത് ഇദ്ദേഹം വിളിച്ചു പറയുകയാണ്, ഫോൺ വിളിച്ചു പറയുകയാണ്, അമ്മേ, ഞാനും ദരിദ്രനാണ്, ഇവിടെയുള്ള ആളുകളും ദരിദ്രരാണ്, അവരെ അതുകൊണ്ട് തന്നെ അവരെ നന്നായിട്ട് എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുമെന്ന് പറയുകയാണ്. അത് സത്യവുമായിരുന്നു. ടോംബോളോ എന്ന് പറയുന്ന ആ സ്ഥലത്തെ ആളുകളെ വളരെ ഭംഗിയായിട്ട് തന്നെ ജോസഫ് സാർത്തോ പഠിച്ചെടുത്തു. അവർക്ക് വേണ്ടിയിരുന്ന കാര്യങ്ങളെല്ലാം ആദ്യ ദിവസങ്ങളിൽ തന്നെ അദ്ദേഹം ചെയ്തു എന്നുള്ളതാണ്. കുടുംബ സന്ദർശനത്തിനും മറ്റു കാര്യങ്ങൾക്കും വളരെ പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള പ്രവർത്തനമായിരുന്നു ജോസഫ് അച്ഛൻ്റേത്. ആദ്യത്തെ ദിവസങ്ങളിൽ തന്നെ അദ്ദേഹം നാട്ടുകാർക്ക് വേണ്ടിയിട്ട് ഒരു ഈവനിങ് ക്ലാസ് വെക്കുകയാണ്. കാരണം അദ്ദേഹത്തിന് മനസ്സിലായി ഇവിടെ പഠനത്തിന്റെ ഒരു കുറവുണ്ട്, വിദ്യാഭ്യാസത്തിന്റെ ഒരു കുറവുണ്ട്, കൂടാതെ അതിലൂടെ ഉടലെടുത്ത കുറെ ദുരാചാരങ്ങളും അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും ഈ നാട്ടിലുണ്ട് എന്ന് ജോസഫ് സാർത്തോ മനസ്സിലാക്കുന്നു. അദ്ദേഹം പറയുകയാണ്, നമുക്കിവിടെ ഒരു ഈവനിങ് ക്ലാസ് വെക്കാം. സായാഹ്നത്തില് എല്ലാവരും കൂടി ഒരുമിച്ച് കൂടുന്നു, നാട്ടുകാർ താല്പര്യമുള്ളവർക്കൊക്കെ ഒരുമിച്ച് കൂടുന്നു. ഈ ജോസഫ് സാർത്തോ അവരെ എഴുതാനും വായിക്കാനും ഒക്കെ പഠിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ മറ്റ് ചില സംശയങ്ങൾക്ക് കൂടിയുള്ള ഉത്തരം കൂടി ഇദ്ദേഹം കൊടുക്കുന്നു. അങ്ങനെ പതിയെ പതിയെ ഈവനിങ് ക്ലാസ് ഭംഗിയായിട്ട് മുന്നോട്ട് പോകുന്നതിലൂടെ ആ നാട്ടിലുള്ള വിദ്യാഭ്യാസമുള്ള ആളുകൾ ഇവർക്ക് ക്ലാസ് എടുക്കാനായിട്ട് വരാൻ തുടങ്ങി. അപ്പൊ ജോസഫ് അച്ഛൻ ഇത്തിരി കൂടി ഫ്രീ ആയി, അച്ഛൻ ഇത്തിരി അകലെ അങ്ങോട്ട് മാറിയിരിക്കും. അപ്പൊ ഈ ക്ലാസ് കേട്ടിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ അച്ഛൻ്റെ അടുത്ത് വന്ന് സംശയം തീർക്കാം. അങ്ങനെ ഈവനിങ് ക്ലാസ്സുകൾ പതിയെ നല്ല നല്ല സംശയങ്ങളിലേക്കും ഈ സംശയങ്ങൾ കുമ്പസാരത്തിലേക്കും കുമ്പസാരം വിശുദ്ധ കുർബാനയിലേക്കും നയിക്കുന്ന സ്ഥിതി വന്നു. വളരെ ഭംഗിയായിട്ട് അച്ഛൻ അവിടെയുള്ള ശുശ്രൂഷ നിർവഹിക്കുകയാണ്. വീട് സന്ദർശനമായും യുവതി യുവാക്കൾക്കുള്ള ക്ലാസ്സുകളായും രോഗീ പരിചരണത്തിലുള്ള ചില നിർദ്ദേശങ്ങളായിട്ടും അല്ലെങ്കിൽ അവർക്കുള്ള പ്രാക്ടിക്കൽ സെഷനുകളായിട്ടും വളരെ വളരെ ക്രിയേറ്റീവായിട്ടുള്ള രീതിയിൽ ഇടവകക്കാർക്ക് വേണ്ടിയിട്ടുള്ള പല കാര്യങ്ങൾ അച്ഛൻ അവിടെ ചെയ്യുകയാണ്. ഇത്രയൊക്കെ തിരക്കിനിടയിലും അദ്ദേഹം സഭയെക്കുറിച്ചും സഭാ കാര്യങ്ങളെക്കുറിച്ചും പഠിക്കാനായിട്ട് സമയം കണ്ടെത്തിയിരുന്നു. സെന്റ് തോമസിന്റെ ദർശനങ്ങളിലും കാനൻ ലോയിലും അദ്ദേഹം ഇതിനോടകം ഡോക്ടറേറ്റ് എടുത്തു കഴിഞ്ഞിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പിന്നെ ടോംബോളോയിലെ അദ്ദേഹത്തിന്റെ വൈദിക ജീവിതത്തിന് ശേഷം രണ്ടാമത്തെ പള്ളിയിലേക്ക് അദ്ദേഹത്തെ വികാരിയെ തന്നെ പിതാവ് നിയമിക്കുകയാണ്. ഈ രണ്ടാമത്തെ പള്ളിയിൽ വികാരിച്ചനായിരിക്കുമ്പോഴാണ് രണ്ടാമത്തെ പള്ളിയിൽ വന്നതിന് ശേഷവും ഈ ഒന്നാമത്തെ പള്ളിയിലുണ്ടായിരുന്ന അതേ കാര്യങ്ങൾ തന്നെ അദ്ദേഹം ഇവിടെയും ഇംപ്ലിമെന്റ് ചെയ്യുകയാണ്. ഈവനിങ് ക്ലാസ്സുകളും മറ്റു കാര്യങ്ങളുമെല്ലാം ഇവിടെയും അതേപടി അദ്ദേഹം ആവർത്തിക്കുകയാണ്. നാട്ടുകാർക്കെല്ലാം വളരെ സ്നേഹമുള്ള ഒരു വികാരിച്ചനായിട്ട്, വിശുദ്ധിയും വിജ്ഞാനവുമുള്ള ഒരു വികാരിച്ചനായിട്ട് അദ്ദേഹം വളർന്നു വരികയാണ്.
അങ്ങനെ ഇരിക്കെയാണ് 1873 ആ നാടിനെ നടുക്കിക്കൊണ്ട് വലിയ പകർച്ചവ്യാധിയായ കോളറ രോഗം വരുന്നത്. കോളറ രോഗം അവിടെ എല്ലാം പടർന്നു പിടിച്ചു. ഒരുപാട് പേര് മരിച്ചു. ഒരു ദിവസം തന്നെ 4ഉം 5ഉം പേര് മരിക്കുന്ന അവസ്ഥ വരെ ഈ ഇടവകയിൽ ഉണ്ടാവുകയാണ്. എല്ലാ ദിവസവും രോഗീപരിചരണവും അതുപോലെ തന്നെ അത്യാവശ്യം വേണ്ടവർക്ക് രോഗീലേപനവും മറ്റു കാര്യങ്ങളും കൊടുക്കാൻ വേണ്ടിയിട്ട് ജോസഫ് അച്ഛൻ ഓടി നടക്കുകയാണ്. 4ഉം 5ഉം മരണങ്ങൾ ഒരു ദിവസം ഉണ്ടാകുമ്പോൾ അതേപോലെ തന്നെ ഈ മൃതദേഹ സംസ്കാരങ്ങളും അതിൻ്റെ തിരക്കുകളുമൊക്കെ ഒരു വികാരിച്ചനുണ്ടാകും. ഏറ്റവും ഒടുവിൽ ഈ മൃതദേഹം വഹിക്കാൻ പോലും, അത് ചുമക്കാൻ പോലും, ശവമഞ്ചം ചുമക്കാൻ പോലും ആരുമില്ലാത്ത അവസ്ഥ വരെ വന്നു. കാരണം ഇത് പകർച്ചവ്യാധിയാണ്. പകർച്ചവ്യാധി പിടിച്ച് ഒരാൾ മരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ശവസംസ്കാരത്തിനെത്താനോ ശവമഞ്ചം പിടിക്കാൻ പോലും ആളുകൾ പേടിച്ചിരുന്ന ഒരവസ്ഥ വരുത്തി. അങ്ങനെയുള്ള ഒരവസ്ഥയിൽ ഒരു വൈദികൻ തന്നെ, അല്ലെങ്കിൽ ആ സ്ഥലത്തെ വികാരിച്ചൻ തന്നെ ശവമഞ്ചം ചുമന്നുകൊണ്ട് പള്ളിയിലേക്ക് വന്ന് മൃതദേഹ സംസ്കാരം നടത്തിയ ചരിത്രവും പത്താം പിയൂസ് പാപ്പയുടെ ജീവചരിത്രത്തിൽ നമ്മൾ വായിക്കുകയാണ്. ഈ രണ്ടാമത്തെ പള്ളിയിൽ വികാരിച്ചനായിരിക്കുമ്പോഴാണ് നമ്മളെ തുടക്കത്തിൽ പറഞ്ഞ മെത്രാന്റെ ഫോൺ കോൾ വരുന്നത്. കാരണം ആ നാട്ടിലുള്ള എല്ലാവരിൽ നിന്നും സഹായം സ്വീകരിച്ച് എവിടെ നിന്നൊക്കെ കടം വാങ്ങിക്കാൻ സാധിക്കുമോ സാധിക്കുന്നവരിൽ നിന്നും കടം പോലും വാങ്ങിച്ച് ഈ ജോസഫ് സാർത്തോ ആളുകളെ, ദരിദ്രരെ സഹായിച്ചിരുന്നു എന്ന് നമ്മൾ ജീവചരിത്രത്തിൽ കാണുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു സമയത്താണ് മെത്രാനച്ചൻ ഈ ജോസഫ് അച്ഛനെ വിളിച്ച് ചോദിക്കുന്നത്, ഇനി അവിടെ പണയം വെക്കാനായിട്ട് എന്തെങ്കിലും ഉണ്ടോ? അത് കളിയാക്കി ചോദിച്ചതല്ല, കുറ്റപ്പെടുത്തി ചോദിച്ചതല്ല, മറിച്ച് അദ്ദേഹത്തെ കുറിച്ചുള്ള അഭിമാനത്തിൽ നിന്ന് ചോദിച്ചതാണ്. കാരണം അത്ര മനോഹരമായിട്ട് അദ്ദേഹം അവിടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ ചോദ്യത്തിന് ശേഷം ഒരു പ്രമോഷൻ എന്ന പോലെ കത്തീഡ്രൽ വികാരിയായിട്ട് അദ്ദേഹത്തിന് സ്ഥാനക്കയറ്റം കൊടുക്കുന്നത്. കത്തീഡ്രൽ വികാരിയായിരുന്ന ജോസഫ് സാർത്തോ പിന്നീട് സെമിനാരിയിലെ സ്പിരിച്വൽ ഫാദർ ആകുന്നു, ആ രൂപതയിലെ തന്നെ ചാൻസലർ ആകുന്നു, പിന്നീട് സെമിനാരിയിലെ റെക്ടറച്ചനാകുന്നു, മോൺസിഞ്ഞോർ ആകുന്നു. അങ്ങനെ വളരെ സ്തുത്യർഹമായ സേവനം ആ രൂപതയിൽ കാഴ്ചവെക്കുകയാണ് ജോസഫ് സാർത്തോ അച്ഛൻ. വികാരി ജനറൽ അച്ഛനായിരിക്കുന്ന സമയത്താണ് സഭയുടെ എല്ലാ സ്ഥാപനങ്ങളിലും അല്ലെങ്കിൽ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും വിശ്വാസ പരിശീലനത്തിനുള്ള സംവിധാനം ഒരുക്കണമെന്ന് അദ്ദേഹം കർശനമായിട്ട് നിർദ്ദേശിക്കുന്നത്. അത് മാർപ്പാപ്പയായിരുന്നപ്പോഴും ഈ വിശ്വാസ പരിശീലന കാര്യങ്ങളിൽ വളരെ ശ്രദ്ധ അദ്ദേഹം പുലർത്തിയിരുന്നു എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അങ്ങനെ ഇരിക്കെ 1884 അദ്ദേഹത്തെ ബിഷപ്പ് തൻ്റെ അരമനയിലേക്ക് വിളിപ്പിക്കുകയാണ്. അവിടെയുള്ള അരമനയിലുള്ള ചാപ്പലിൽ ചെന്നിട്ട് അദ്ദേഹത്തോട് പറയും, മുട്ടുകുത്തി നിന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കാൻ പറയും. അങ്ങനെ മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കുന്ന ജോസഫിന്റെ കയ്യിലേക്ക് ഒരു കവർ വെച്ച് നീട്ടുകയാണ്, ഒരു ലെറ്റർ വെച്ച് നീട്ടുകയാണ്. എന്നിട്ട് പറയും അത് തുറന്നു വായിക്കാൻ പറയും. ഈ ജോസഫ് സാർത്തോ ഈ ലെറ്റർ തുറന്ന് വായിച്ചു കഴിയുമ്പോൾ ജോസഫിന്റെ കണ്ണുകളൊക്കെ നിറഞ്ഞൊഴുകുന്നുണ്ട്. പിതാവിനോട് ഇദ്ദേഹം പറയും, പിതാവേ, ഈ സ്ഥാനത്തിന് ഞാൻ യോഗ്യനൊന്നുമല്ല. എന്തായിരുന്നു ആ കത്തില്? മാന്തുവായ് എന്ന് പറയുന്ന ഒരു രൂപതയുടെ ബിഷപ്പായിട്ട് ജോസഫ് സാർത്തോയെ നിയമിച്ചുകൊണ്ടുള്ള ഒരു കത്തായിരുന്നു അത്. ജോസഫ് പറയുകയാണ്, പിതാവ്, ഈ സ്ഥാനത്തിന് ഞാൻ യോഗ്യനൊന്നുമല്ല, അവർക്ക് എന്തോ തെറ്റ് പറ്റിയതാണ്, അവർക്ക് എന്തോ പെശക് പറ്റിയതാണ്, ഞാനൊന്നല്ല ഈ സ്ഥാനത്ത് വരേണ്ടത്. പിതാവ് പറയുകയാണ്, അത് തെറ്റ് പറ്റിയതൊന്നുമല്ല, ദൈവം തന്നെ തെരഞ്ഞെടുത്തിട്ടുണ്ട്. അവര് പറയണത് നീ അങ്ങോട്ട് അനുസരിച്ചാൽ മതി, ദൈവം തന്നെ തെരഞ്ഞെടുത്തിട്ടുള്ളതാണ്. ആ രൂപതക്കാർക്ക് ജോസഫച്ചനെ സ്നേഹിക്കാൻ പറ്റിയില്ലെങ്കിൽ അവർക്ക് വേറെ ആരെയും സ്നേഹിക്കാനായിട്ട് സാധിക്കുകയില്ല. അങ്ങനെ മാന്തുവായി രൂപതയുടെ മെത്രാനായിട്ട് നമ്മുടെ ജോസഫ് സാർത്തോ ചാർജ് എടുക്കുകയാണ്. അദ്ദേഹത്തിന്റെ ആദ്യത്തെ ശ്രദ്ധ പോയത് സെമിനാരി ഫോർമേഷനിലായിരുന്നു. ഒരു രൂപത നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ, ഇപ്പോഴായാലും ഭാവിയിലായാലും നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നല്ല വിശുദ്ധിയുള്ള വിജ്ഞാനമുള്ള വൈദികരെ രൂപത വാർത്തെടുക്കണമെന്ന് അദ്ദേഹം ചിന്തിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ രൂപതയിലെ സെമിനാരി കെട്ടിടം പുതുക്കി പണിയുന്നതിലായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യത്തെ ശ്രദ്ധ. സാമ്പത്തികമായിട്ട് വളരെ പിന്നാക്കം നിൽക്കുന്ന ഒരു രൂപതയായതുകൊണ്ട് തന്നെ ആ രൂപതയിലെ സെമിനാരി കെട്ടിടം പൊളിച്ചു പണിയാനായിട്ട് ഈ മെത്രാന്റെ കുടുംബസ്വത്ത് വിൽക്കേണ്ടി വന്നു എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. അങ്ങനെ സെമിനാരി കെട്ടിടം പുനരുദ്ധരിച്ചതിന് ശേഷം സെമിനാരി ഫോർമേഷനിലും അതുപോലെ തന്നെ വൈദികരുടെ ഫോർമേഷനിലും അദ്ദേഹം പ്രത്യേകം ശ്രദ്ധ കൊടുക്കുകയാണ്. ഫ്രീ മേസൺസ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് ഉണ്ട് ആ നാട്ടില്. സഭയ്ക്ക് എതിരെ നിൽക്കുന്ന, വിശ്വാസ ജീവിതത്തിനെതിരെ നിൽക്കുന്ന ആളുകളുടെ ഒരു സംഘടന ഫ്രീ മേസൺസ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് ഉണ്ട്. അതുപോലെ തന്നെ ഗവൺമെന്റിനും ഭരണത്തിനുമെതിരായിട്ട് നിൽക്കുന്ന വിപ്ലവകാരികളായിട്ടുള്ള ആളുകളും ആ ഒരു നാട്ടിലുണ്ട്. ഇവരുടെ രണ്ടുപേരുടെയും സ്വാധീനം കാരണം മതത്തോടോ പ്രാർത്ഥനയോടോ ഒക്കെ ഒരു വളരെ വല്ലാത്തൊരു വിരക്തി തോന്നിയിരുന്ന ആളുകളായിരുന്നു ആ രൂപതയിലുണ്ടായിരുന്നത്. പിതാവിന് മനസ്സിലായി, ഇവരോടൊക്കെ എതിർത്ത് ജയിക്കണമെങ്കിൽ അല്ലെങ്കിൽ ഇവരുടെ സ്വാധീനത്തിൽ നിന്നും ആളുകളെ തിരികെ കൊണ്ടുവരണമെങ്കിൽ വിശുദ്ധരായിട്ടുള്ള വൈദികരെ ആവശ്യമാണ്. അങ്ങനെ വൈദികര് വിശുദ്ധരാകണം എന്നുള്ള വലിയൊരു ആഗ്രഹം ഈ പിതാവിൻ്റെ മനസ്സിൽ രൂപപ്പെടുകയും അതിനനുസരിച്ചുള്ള പ്രോഗ്രാമുകൾ ഇദ്ദേഹം ആ രൂപതയിൽ ആവിഷ്കരിക്കുകയും ചെയ്യുകയാണ്. പിതാവ് ഇപ്രകാരം പറയുകയാണ്, എല്ലാ വൈദികരും വിശുദ്ധ കുർബാനയ്ക്ക് മുമ്പ് കുമ്പസാരിപ്പിക്കാനായിട്ട് സമയം കണ്ടെത്തണം, കുമ്പസാരക്കൂട്ടിൽ നിങ്ങൾ സമയം കണ്ടെത്തണം, പ്രത്യേകിച്ച് വിശുദ്ധ കുർബാനയ്ക്ക് മുമ്പ്. കുമ്പസാരക്കൂടിനോടും വിശുദ്ധ കുർബാനയോടും ഒരു പ്രത്യേക അടുപ്പമുണ്ടായിരുന്ന ഈ ബിഷപ്പ് വൈദികനായപ്പോഴും ബിഷപ്പായിരുന്നപ്പോഴും കർദിനാളായിരുന്നപ്പോഴും മാർപ്പാപ്പയായിരുന്നപ്പോൾ പോലും കുമ്പസാരിപ്പിക്കാനായിട്ട് സമയം കണ്ടെത്തിയിരുന്ന ഒരു ബിഷപ്പായിരുന്നു എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും അദ്ദേഹത്തിന്റെ ജീവചരിത്രം വായിച്ചാൽ. മാന്തുവായി രൂപതയിലെ ബിഷപ്പ് എന്ന സ്ഥാനം വളരെ ഭംഗിയായിട്ട് ജോസഫ് സാർത്തോ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനിടയ്ക്കായിരുന്നു 1893 വെനീസിലെ പാത്രിയാർക്കീസായിട്ട് അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടത്. വെനീസിലെ പാത്രിയാർക്കീസിന്റെ കസേര ഒഴിഞ്ഞു കിടക്കുന്ന ഒഴിവിലേക്ക് ആരെ നിയമിക്കണമെന്ന് ലിയോ 13-ാമൻ പാപ്പയ്ക്ക്, അന്നത്തെ മാർപ്പാപ്പയായിരുന്ന ലിയോ 13-ാമൻ പാപ്പയ്ക്ക് രണ്ടാമതൊന്നും ആലോചിക്കേണ്ടതായിട്ട് വന്നിരുന്നില്ല. കാരണം ജോസഫ് സാർത്തോ എന്ന് പറയുന്ന വളരെ പ്രഗത്ഭനായിട്ടുള്ളൊരു മെത്രാൻ തൻ്റെ മുമ്പിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയമാണ്. അദ്ദേഹം ജോസഫ് സാർത്തോയെ വെനീസിലെ പാത്രിയർക്കീസായിട്ട് നിയമിക്കുകയാണ്. മാന്തുവായി രൂപതയിൽ ഉണ്ടായിരുന്നതിനേക്കാളും ഏറെ ഈ ഫ്രീ മേസൺസ് ഗ്രൂപ്പിന് സ്വാധീനമുണ്ടായിരുന്ന ഒരിടമായിരുന്നു ഈ വെനീസ് എന്ന് പറയുന്ന അതിരൂപത. അദ്ദേഹത്തെ അവിടുത്തെ പാത്രിയർക്കീസ് ആക്കിയത് ഈ ഫ്രീ മേസൺസ് ഗ്രൂപ്പിന് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. കാരണം അവിടുത്തെ ഒരു പ്രത്യേക സാഹചര്യം അനുസരിച്ച്, രാഷ്ട്രീയ പശ്ചാത്തലം അനുസരിച്ച് സഭയുടെ കാര്യങ്ങളിൽ ഒരു പരിധി വരെ അതിനുള്ള കാര്യങ്ങൾ തീരുമാനിക്കാനുള്ള അധികാരം ഈ ഫ്രീമേസൺസ് ഗ്രൂപ്പിന് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ പുതിയ ഒരു പാത്രിയർക്കീസിനെ നിയമിക്കണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ കൂടെ അഭിപ്രായം അറിഞ്ഞതിന് ശേഷം വേണം അങ്ങനെ ഒരു പുതിയ പാത്രിയർക്കീസിനൊക്കെ അവിടെ വെക്കാനായിട്ട്. ലിയോ 13 പാപ്പ ഒരിക്കലും ഈ ഫ്രീമേസൺസിന്റെ കൂട്ട് ചേരുന്നവനായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ജോസഫ് സാർത്തോയെ വെനീസിലെ പാത്രിയാർക്കീസാക്കി നിയമിച്ചപ്പോൾ അദ്ദേഹം ഒരിക്കലും ഈ ഫ്രീമേസൺസിനോട് ഒരു അഭിപ്രായം ചോദിച്ചിരുന്നില്ല. അത് അവർ ചൊടിപ്പിച്ചു. അതുകൊണ്ട് തന്നെ ഫ്രീമേസൺസിന്റെ നിർബന്ധപ്രകാരം 18 മാസത്തോളം വെനീസിൽ നിന്ന് കാലുകുത്താൻ പോലും അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. 18 മാസം കഴിഞ്ഞപ്പോഴേക്കും ഈ ഫ്രീമേസൺസിന്റെ പിടിയൊന്ന് അയയുന്നു. അവർ വിചാരിക്കുന്നു ഇനിയും ഈ സ്ഥിതി മുന്നോട്ട് പോയാൽ ജനങ്ങൾ തങ്ങൾക്കെതിരാകും. അതുകൊണ്ട് തന്നെ അവര് ഈ നിയമനത്തെ അംഗീകരിക്കുകയാണ്. പക്ഷെ കഥയിൽ വന്ന ഒരു മാറ്റം ഇതാണ്. ഈ 18 മാസം കൊണ്ട് ജോസഫ് സാർത്തോ എന്ന് പറയുന്ന മനുഷ്യൻ ആകെ മാറിപ്പോയിരുന്നു. കാരണം വളരെ ശാന്തനായിട്ട് വളരെ വിനീതനായിട്ട് മാന്തുവ രൂപതയെ നയിച്ചിരുന്ന ഒരു ബിഷപ്പിനെ അല്ല വെനീസിലെ പാത്രിയർക്കീസ് സാഹിബ് കണ്ടത്. വളരെ ശക്തിയുക്തം ഫ്രീമേസൺസിനെ കടന്നാക്രമിക്കുന്ന ആ തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു പാത്രിയർക്കീസിനെയാണ് നമ്മൾ വെനീസിലെ പാത്രിയർക്കീസായിരുന്ന ജോസഫ് സാർത്തോയിൽ കാണുന്നത്. വളരെ ശാന്തനായിരുന്ന ഒരു മനുഷ്യൻ വളരെ ധീരനും ശക്തനുമായിട്ട് സഭയ്ക്കെതിരെ വരുന്ന ശത്രുക്കളോട് പോരാടുന്ന ഒരു രീതിയാണ് വെനീസിലെ നമ്മൾ ജോസഫ് സാർത്തോയിൽ കണ്ടുവരുന്നത്. വെനീസിലെ പാത്രിയർക്കീസ് ആയിരുന്ന സമയത്ത് ഏറ്റവും പ്രധാനപ്പെട്ട 3 കാര്യങ്ങളാണ് അദ്ദേഹം ചെയ്തത്. ഒന്ന്, സ്ഥിരം ചെയ്യാറുള്ളത് പോലെ തന്നെ സെമിനാരി ഫോർമേഷനിൽ അദ്ദേഹം വളരെ ശ്രദ്ധ കൊടുത്തു. അവിടുത്തെ സെമിനാരി ഫോർമേഷനും വൈദികരുടെ ഫോർമേഷനിലും വളരെയധികം ശ്രദ്ധിച്ചു. രണ്ടാമതായിട്ട് ലിറ്റർജിയുടെ കാര്യത്തിൽ ഇത്തിരി കൂടി ശ്രദ്ധിച്ചു. കാരണം വളരെ ആഘോഷമായിട്ട് ഈ ലിറ്റർജി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ചില നിർദ്ദേശങ്ങളൊക്കെ അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. മൂന്നാമതായിട്ട് വളരെ വിപ്ലവാത്മകപരമായിട്ടുള്ള ഒരു തീരുമാനം എടുത്തതായിരുന്നു, സഭയുടെ കാര്യത്തിൽ ഈ രാഷ്ട്രീയം ഇടപെടേണ്ട കാര്യമൊന്നുമില്ല, സഭയുടെ കാര്യം സഭ നോക്കിക്കോളാം, അല്ല ദൈവത്തിനുള്ള ദൈവത്തിനും സീസണിനുള്ള സീസണിനും എന്ന് പറയുന്നത് പോലെ സഭയുടെ കാര്യത്തിൽ രാഷ്ട്രീയത്തെ വലിച്ചഴക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊ ആ ഒറ്റ തീരുമാനത്തിലൂടെ ഇവിടെയുള്ള ഫ്രീമേസൺസിനും അതുപോലെ തന്നെ ആ സമൂഹത്തിൽ ഉണ്ടായിരുന്ന ചില വിപ്ലവകാരികൾക്കും സഭയിലുണ്ടായിരുന്ന ഒരു പിടുത്തം അതൊക്കെ പതുക്കെ അഴിഞ്ഞു തുടങ്ങി എന്നുള്ളതാണ്. ഈ 3 കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ഇദ്ദേഹം വെനീസിലെ പാത്രിയർക്കീസ് ആയിരുന്ന സമയത്ത് ഇദ്ദേഹം ചെയ്യുന്നത്. 1903 ലിയോ 13 പാപ്പ ദിവംഗതനായി. അദ്ദേഹത്തിന്റെ മരണത്തെ തുടർന്ന് കർദിനാളന്മാരെല്ലാവരും കൂടിയിട്ട് കോൺക്ലേവ് കൂടി. പക്ഷേ ആ കോൺക്ലേവില് ഈ ജോസഫ് സാർത്തോ മാർപ്പാപ്പയായിട്ട് തെരഞ്ഞെടുക്കപ്പെടാനായിട്ടുള്ള യാതൊരു വക സാധ്യതയും ആരും കൽപ്പിച്ചിരുന്നില്ല. അന്നത്തെ വത്തിക്കാന്റെ സ്റ്റേറ്റ് സെക്രട്ടറി ആയിരുന്ന ഒരു കർദിനാളിനെ ആയിരുന്നു അവരെല്ലാവരും മാർപ്പാപ്പയാകും എന്ന് കരുതിയിരുന്നത്. പക്ഷേ ഒന്നാമത്തെ വോട്ടിംഗ് കഴിഞ്ഞപ്പോൾ ആർക്കും വ്യക്തമായ ഭൂരിപക്ഷം കിട്ടാത്തൊരവസ്ഥ വന്നു. രണ്ടാമത്തെ വോട്ടിങ്ങിലും അത് തന്നെ അവസ്ഥ.
മൂന്നാമത്തെ വോട്ടിങ്ങിലും അത് തന്നെ അവസ്ഥ. നാലാമത്തെ വോട്ടിങ് കഴിഞ്ഞ് അഞ്ചാമത്തെ വോട്ടിങ്ങിലാണ് ജോസഫ് സാർത്തോയെ, അപ്പോഴേക്കും ജോസഫ് സാർത്തോ എന്നുള്ള പേര് അവിടെ എല്ലാം മുഴങ്ങി കേട്ടു. അഞ്ചാമത്തെ വോട്ടിങ്ങിൽ ജോസഫ് സാർത്തോയെ മാർപ്പാപ്പയായിട്ട്, സഭയുടെ പുതിയ അമരക്കാരനായിട്ട് ഈ കർദിനാൾമാരുടെ സംഘം തെരഞ്ഞെടുക്കുകയാണ്. അദ്ദേഹം അന്ന് തെരഞ്ഞെടുത്ത നാമം പത്താം പിയൂസ് എന്ന് പറയുന്ന നാമമാണ്. അങ്ങനെ സഭയുടെ പുതിയ അമരക്കാരനായിട്ട് പത്താം പിയൂസ് മാർപ്പാപ്പ ചാർജ് എടുക്കുകയാണ്. മാർപ്പാപ്പയായിരുന്ന വിശുദ്ധ പത്താം പിയൂസിന്റെ ജീവചരിത്രം നമ്മൾ വായിച്ചു നോക്കുമ്പോൾ മാർപ്പാപ്പയായിരുന്ന കാലഘട്ടത്തിൽ അദ്ദേഹം സവിശേഷ ശ്രദ്ധ കൊടുത്ത മൂന്ന് കാര്യങ്ങൾ നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. ഒന്നാമത്തെ കാര്യം, സാധാരണ ചെയ്യാറുള്ളത് പോലെ തന്നെ ദേവാലയ സംഗീതത്തിനും ദേവാലയ തിരുക്കർമ്മങ്ങൾക്കും അദ്ദേഹം വളരെ ലിറ്റർജിക്ക് വളരെ പ്രാധാന്യം കൊടുത്തു എന്നുള്ളതാണ്. എത്ര ആഘോഷകരമായിട്ട് ലിറ്റർജി നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമോ അത്രയും ആഘോഷമായി തന്നെ ലിറ്റർജി മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് അദ്ദേഹം നിർദ്ദേശിച്ചു. രണ്ടാമതായിട്ട് സെമിനാരിക്കാരുടെ കാര്യത്തിലുള്ള ശ്രദ്ധ പോലെ തന്നെ വൈദികരുടെ കാര്യത്തിൽ അദ്ദേഹം മാർപ്പാപ്പയായിരുന്നപ്പോൾ ഒരു പടി കൂടി കടന്ന് വൈദികരുടെ കാര്യത്തിലും കൂടി ഇത്തിരി കൂടി ശ്രദ്ധ കൊടുക്കാനായിട്ട് അദ്ദേഹം സഭയെ ഉദ്ബോധിപ്പിക്കുകയാണ്. കാരണം വിശുദ്ധനായിട്ടുള്ള ഒരു വൈദികനുണ്ടെങ്കിൽ മാത്രമേ ഒരു സമൂഹം വിശുദ്ധമായി നിലനിൽക്കുകയുള്ളൂ എന്ന് അദ്ദേഹം വിശ്വസിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ വൈദികർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം വളരെ ഭംഗിയായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് അദ്ദേഹം സഭയെ ഉത്ബോധിപ്പിക്കുകയാണ്. മൂന്നാമതായിട്ട് കുട്ടികളുടെ വിശ്വാസ പരിശീലനത്തിന്റെ കാര്യത്തിലാണ്. സഭയുടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും വിശ്വാസ പരിശീലനത്തിനുള്ള സംവിധാനം ഒരുക്കണമെന്ന് അദ്ദേഹം നിർദ്ദേശിക്കുന്നു. കുട്ടികളുടെ വിശ്വാസ പരിശീലനത്തിന് ഒരു പ്രത്യേക പ്രാധാന്യം കൊടുത്ത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഇദ്ദേഹം സഭയെ ഉദ്ബോധിപ്പിക്കുകയാണ്. കുട്ടികൾക്ക് ആദ്യ കുർബാന സ്വീകരണത്തിനുള്ള ഒരു വയസ്സൊക്കെ അന്ന് നിശ്ചയിച്ചിരുന്നു. 11 വയസ്സ് കഴിഞ്ഞവർ മാത്രമേ ആദ്യ കുർബാന സ്വീകരണം നടത്താൻ പാടുകയുള്ളൂ എന്നുള്ളതായിരുന്നു അക്കാലത്തെ നിയമം. എന്നാൽ പിയൂസ് പത്താമൻ പാപ്പ ഈ നിയമത്തിന് ഏറെക്കുറെ എതിരായിരുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു ബോധ്യം, വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ ഞാൻ ഈശോയെയാണ് സ്വീകരിക്കുന്നത് എന്നുള്ളൊരു ബോധ്യം വന്ന ഒരു കുഞ്ഞിന് ആദ്യ കുർബാന സ്വീകരണം നൽകാമെന്നുള്ളതായിരുന്നു. ഒരു ദിവസം അദ്ദേഹം മാർപ്പാപ്പയായിരിക്കുന്ന സമയത്ത് ഒരു അമ്മയും കുഞ്ഞും കയറി വരുന്നു. ഈ കുഞ്ഞിനെ പരിചയപ്പെടുത്തുന്നതിനിടയിൽ ഈ അമ്മ പറയുകയാണ്, ഇവന് 4 വയസ്സായി, കുറച്ച് കൊല്ലങ്ങൾ കൂടി കഴിയുമ്പോൾ ഇവന് വിശുദ്ധ കുർബാന കൊടുക്കണം എന്നെനിക്ക് ആഗ്രഹമുണ്ട്. അപ്പൊ ഈ കുഞ്ഞിനോട് മാർപ്പാപ്പ ചോദിക്കുകയാണ്, മോനെ, നീ വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ നീ ആരെയാണ് സ്വീകരിക്കുന്നത്? ഞാൻ ഈശോയെയാണ് സ്വീകരിക്കുന്നത്. ആ വിശുദ്ധ കുർബാന അപ്പത്തില് ആരാണ് ജീവിക്കുന്ന ദൈവമായിട്ടുള്ളത് എന്ന് ചോദിക്കുമ്പോൾ ഈ കുഞ്ഞ് പറയുകയാണ്, അതില് ഈശോ ജീവിക്കുന്നുണ്ട്, ആ അപ്പത്തിൽ ഈശോ ജീവിക്കുന്നുണ്ട് എന്ന് ഈ കുഞ്ഞ് പറയുകയാണ്. അപ്പൊ മാർപ്പാപ്പ പറയുകയാണ്, നാളെ ഈ അമ്മയോട് പറയുകയാണ്, നാളെ ഈ കുഞ്ഞിനെ കൊണ്ട് എൻ്റെ കുർബാനയ്ക്ക് വരിക, ഞാനിവന് ആദ്യ കുർബാന സ്വീകരണം നൽകുമെന്ന് പറയുകയാണ്. അതായത് വിശുദ്ധ കുർബാന അപ്പത്തില് ഈശോയാണ് വസിക്കുന്നതെന്നും ആ ഈശോയാണ് ദിവ്യകാരുണ്യ സ്വീകരണത്തിലൂടെ എൻ്റെ ഉള്ളിലേക്ക് കടന്നു വരുന്നതും എന്നുള്ള ഒരു ബോധ്യം ഉള്ള എല്ലാ കുട്ടികൾക്കും ആദ്യ കുർബാന സ്വീകരണം നടത്താമെന്ന് മാർപ്പാപ്പ ഒരു പുതിയ നിയമം കൊണ്ടുവരികയാണ്. അങ്ങനെയൊക്കെയാണ് ഇദ്ദേഹം കുട്ടികളുടെ മാർപ്പാപ്പ എന്ന് അറിയപ്പെടാനായിട്ട് തുടങ്ങിയത്. അടുക്കലടുക്കല് വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നതിന് സാധാരണക്കാർക്ക് എന്ന് പറഞ്ഞാൽ അൽമായര് അടുക്കലടുക്കല് ദിവ്യകാരുണ്യ സ്വീകരണം നടത്തുന്നതിനുള്ള ക്രമീകരണങ്ങളും ആ ഒരു നിയമ പരിഷ്കാരവും കൊണ്ടുവന്നത് വിശുദ്ധനായ പത്താം പീയൂസ് പാപ്പ തന്നെയാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇദ്ദേഹം ദിവ്യകാരുണ്യത്തിന്റെ പാപ്പ എന്നറിയപ്പെടുന്നത്. വൈദികരുടെ പരിശീലനത്തിലുള്ള പ്രത്യേക ശ്രദ്ധയും വൈദികരുടെ വിശുദ്ധ ജീവിതത്തിലുള്ള പ്രത്യേക ആഗ്രഹവും കൊണ്ട് ഇദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങളുടെ പേരിലാണ് ഇദ്ദേഹം വൈദികരുടെ പാപ്പ എന്നറിയപ്പെടുന്നത്. 20-ാം നൂറ്റാണ്ടിന്റെ ആരംഭം സഭയുടെ ജീവിതത്തിലും അല്ലെങ്കിൽ സഭയുടെ ചരിത്രത്തിലും ലോക ചരിത്രത്തിലും അത്ര സന്തോഷപ്രദമായിട്ടുള്ള ഒരു കാലഘട്ടമായിരുന്നില്ല എന്ന് നമുക്ക് ചരിത്രം പഠിക്കുമ്പോൾ മനസ്സിലാകും. കാരണം ഒരുപാട് യുദ്ധങ്ങളും യുദ്ധക്കെടുതികളും മൂലം സംഘർഷഭരിതമായിട്ടുള്ള ഒരു വർഷങ്ങളായിരുന്നു 20-ാം നൂറ്റാണ്ടിന്റെ ആദ്യ വർഷങ്ങൾ. ആദ്യ വർഷങ്ങളിൽ സഭയെ നയിച്ച ധീരനായ മാർപ്പാപ്പയായിരുന്നു പിയൂസ് പത്താമൻ പാപ്പ. വളരെ സമാധാനപൂർണമായിട്ട് സഭയെ നയിച്ച ധീരമായ നിലപാടുകളെടുത്ത മാർപ്പാപ്പയായിരുന്നു വിശുദ്ധ പത്താം പിയൂസ് പാപ്പ. യുദ്ധവും യുദ്ധക്കെടുതികളും തൻ്റെ മനസ്സിനെ അസ്വസ്ഥതപ്പെടുത്തുകയും ആ അസ്വസ്ഥത തൻ്റെ ശരീരത്തിലേക്ക് പടരുകയും ചെയ്തതോടുകൂടി തന്നെ അദ്ദേഹത്തിൻ്റെ ആരോഗ്യം ക്ഷയിക്കാനായിട്ട് തുടങ്ങി. ഏറ്റവും ഒടുവിൽ 1914 ഓഗസ്റ്റ് മാസം 20-ാം തീയതി അദ്ദേഹം മരണത്തെ പുൽകുകയാണ്, ദിവംഗതനാവുകയാണ്. സ്നേഹമുള്ളവരെ, ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ തന്നെ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചിരുന്നൊരു പാപ്പ എന്ന് പറഞ്ഞാൽ നമ്മൾ അദ്ദേഹത്തിന്റെ ജീവചരിത്രത്തിൽ ഇപ്രകാരം ഒരു ഇൻസിഡന്റ് നമ്മൾ വായിക്കുന്നുണ്ട്. ഒരു ദിവസം ഇദ്ദേഹം ഒരു പബ്ലിക് ഓഡിയൻസ്, ഒരു പബ്ലിക്കായിട്ടിരുന്നൊരു പ്രസംഗം പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഒരു കുഞ്ഞിനെ ഒരു പിതാവ് കൊണ്ടുവന്നിട്ട് ഇദ്ദേഹത്തിന്റെ മടിയിൽ കിടത്തും. പക്ഷപാതം എന്ന് പറയുന്ന ഒരു അസുഖം ബാധിച്ചിരുന്ന ഒരു കുഞ്ഞായിരുന്നു അത്. ആ കുഞ്ഞിനെ മാർപ്പാപ്പ തൻ്റെ മടിയിലിരുത്തി അദ്ദേഹം തൻ്റെ പ്രസംഗം തുടരും. ഈ കുഞ്ഞിനെ എണീറ്റ് നടക്കാനൊന്നും പറ്റുകയില്ല. പക്ഷപാതം എന്ന് പറയുന്ന ഒരു രോഗമാണ്. ഈ പ്രസംഗം തുടരുന്നതിനിടയിൽ ഈ കുഞ്ഞ് എണീറ്റ് വളരെ കൂളായിട്ട് നടന്നു പോവുകയാണ്. എന്ന് പറഞ്ഞാൽ ആ പ്രസംഗത്തിനിടയിൽ ഈ കുഞ്ഞിന് സൗഖ്യം ലഭിക്കുകയാണ്. കുഞ്ഞ് വളരെ കൂളായിട്ട് നടന്നതിൻ്റെ മാതാപിതാക്കളുടെ അടുത്തേക്ക് പോവുകയാണ്. മാർപ്പാപ്പയായിട്ട് ഒന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ള രീതിയിൽ വളരെ ഭംഗിയായിട്ട് ഇദ്ദേഹത്തിന്റെ പ്രസംഗം തുടരുകയും ചെയ്യുകയാണ്. ഈ ഒരു സംഭവത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ ഇദ്ദേഹം പറയുന്നുണ്ട്, ഇത് ചെയ്തത് ഞാനൊന്നുമല്ലല്ലോ, ദൈവം ചെയ്ത ഒരു അത്ഭുതമാണ്, ഞാനതിലൊരു കാഴ്ചക്കാരനായി നിന്നു എന്നേ ഉള്ളൂ. അതിൽ പ്രത്യേകിച്ച് അഹങ്കരിക്കാനോ അത്ഭുതപ്പെടാനോ ഒന്നുമില്ല, ദൈവത്തിനൊരു അത്ഭുതം അത്ര മാത്രമേ ഉള്ളൂ എന്ന് പറയുന്ന വളരെ സിമ്പിളായിട്ടുള്ളൊരു നിലപാട് അദ്ദേഹം എടുക്കുകയാണ്. മറ്റ് ഒരുപാട് അത്ഭുതങ്ങളും ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ തന്നെ അദ്ദേഹത്തിന്റെ ജീവിതം വഴി നടന്നതായിട്ട് അദ്ദേഹത്തിന്റെ ജീവചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. 1914 ദിവംഗതനായ പത്താം പിയൂസ് പാപ്പയുടെ മൃതദേഹം 30 വർഷങ്ങൾക്ക് ശേഷം 1944 നാമകരണ നടപടികൾക്കായിട്ട് ആ കല്ലറ തുറന്നു നോക്കിയപ്പോൾ അന്നും അഴുകാതെ ഇരിക്കുന്ന ആ ശരീരം കാണുകയും അത് പിന്നീട് ഇന്നും നമുക്ക് കാണാവുന്ന രീതിയിൽ അവിടെ സൂക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്.
1952 സഭ ഇദ്ദേഹത്തെ വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിലേക്ക് ഉയർത്തുന്നത്. 1954 12-ാം പിയൂസ് പാപ്പ 10-ാം പിയൂസ് പാപ്പയെ മാർപ്പാപ്പയെ വിശുദ്ധരുടെ ഗണത്തിലേക്ക് ഉയർത്തുകയാണ്. സ്നേഹമുള്ളവരെ, ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ തന്നെ വിശുദ്ധൻ എന്ന് അറിയപ്പെട്ടിരുന്നൊരു മനുഷ്യൻ, പരിശുദ്ധ അമ്മയോടും വിശുദ്ധ കുർബാനയോടും ലിറ്റർജിയോടും പ്രാർത്ഥനയോടുമൊക്കെ വളരെയധികം സ്നേഹമുണ്ടായിരുന്ന ഒരു ആത്മബന്ധമുണ്ടായിരുന്ന ഒരു മനുഷ്യൻ. ദിവ്യകാരുണ്യത്തോട്, ദിവ്യകാരുണ്യ സ്വീകരണത്തോട്, കുമ്പസാരത്തോടും കുമ്പസാരക്കൂടിനോടും പ്രത്യേകമായ രീതിയിൽ സ്നേഹം പ്രകടിപ്പിച്ചിരുന്നൊരു മനുഷ്യൻ. അദ്ദേഹം വിശുദ്ധനായില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. സ്നേഹമുള്ളവരെ, വിശുദ്ധ പത്താം പിയൂസ് മാർപ്പാപ്പയുടെ ജീവചരിത്രം കേട്ട് കഴിയുമ്പോൾ നമുക്കും ഈ ഒരു ആഗ്രഹം ഉണ്ടാകട്ടെ. കുമ്പസാരത്തോടും കുമ്പസാരക്കൂടിനോടും ഒരു സ്നേഹം ഉണ്ടാകട്ടെ. ദിവ്യകാരുണ്യത്തോടും ദിവ്യകാരുണ്യ സ്വീകരണത്തോടും അടങ്ങാത്ത ഒരു ആഗ്രഹം ഉണ്ടാകട്ടെ. ബൈബിൾ വായനയും മറ്റ് പ്രാർത്ഥനകളും നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാകട്ടെ. വിശുദ്ധ പത്താം പിയൂസ് നമ്മുടെ വിശ്വാസ വഴിയിൽ എന്നും നമുക്ക് മുമ്പിൽ കത്തിജ്വലിക്കുന്ന ഒരു വിളക്കായിരിക്കട്ടെ. ആമേൻ.